നടിയെ ആക്രമിച്ച കേസിൽ വെളിപ്പെടുത്തൽ വൈകാൻ കാരണക്കാരി താനാണെന്ന് ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ഷീബ. താൻ അദ്ദേഹത്തിന്റെ കാലു പിടിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് ഓർക്കുമ്പോൾ അത് വേണ്ടായിരുന്നുവെന്ന് തോന്നുന്നുണ്ടെന്നും ജീവൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ചായിരുന്നു പോരാട്ടത്തിനിറങ്ങിയതെന്നും ഷീബ പറയുന്നു.
ജീവൻ നഷ്ടമാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കേസുമായിട്ട് മുമ്പോട്ട് വന്നത്. എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് ഇത്ര നാളെന്ന്. താമസിച്ചതിന് കാരണം ഞാൻ തന്നെയാണ്. ഞാനാണ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തെ കാല് പിടിച്ച് കരഞ്ഞ് വൈകിപ്പിച്ചതാണ്. ഇപ്പൊ തോന്നണോ അതൊന്നും
അതിനിടെ IFFK വേദിയിൽ അവൾക്കൊപ്പം ഐക്യദാർഢ്യ പരിപാടിയിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്തു. കേസിൽ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരെ ശിക്ഷിക്കാൻ കഴിയാത്തത് നിയമവ്യവസ്ഥിതിയുടെ പരിമിതിയാണെന്ന് MV Govindan പറഞ്ഞു. അവൾക്കൊപ്പം എന്ന് പറയുമ്പോഴും IFFK വേദിയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ഞെട്ടലുളവാക്കുന്നതാണെന്ന് നടി റിമ കല്ലിങ്കൽ പറഞ്ഞു.
ഇനിയുള്ളൊരു തലമുറ കൃത്യമായി കേൾക്കാൻ, അവർക്ക് ഹോപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ, മുന്നോട്ട് ഫൈറ്റ് ചെയ്യാൻ കാരണമുണ്ട് എന്നവർക്ക് തോന്നാൻ നമ്മൾ ഇനിയും ഉച്ചത്തിൽ ഉറപ്പോടെ പറയേണ്ടതുണ്ട്. നമ്മൾ ആ ഹോപ്പ് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. Because അവൾക്കൊപ്പം എന്ന് പറയുക എന്നുള്ളത് മാത്രമല്ല, കൂടെ നിൽക്കുക, സഞ്ചരിക്കുക, എപ്പോഴും ഉണ്ടാവുക, ആ സപ്പോർട്ട് കോൺസ്റ്റന്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിൽ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഇവിടെ പറയുകയാണ്.
അർജുൻ കല്യാട് ചേരുന്നു നമുക്കൊപ്പം. Good evening Arjun Kalyad. IFFK പരിസരത്തു നിന്നാണ് നമ്മൾ ഈ വാക്കുകൾ കേൾക്കുന്നത്. അവൾക്കൊപ്പം നിൽക്കുന്ന മനുഷ്യരെയല്ലേ കേട്ടത്?
സുജയ, തീർച്ചയായിട്ടും പലയിടങ്ങളിൽ നിന്നും പല വഴികളിൽ നിന്നും എത്തിയിട്ടുള്ള മനുഷ്യർ ഒരുപോലെ പ്രഖ്യാപിക്കുകയാണ് ഞങ്ങളെല്ലാം അവൾക്കൊപ്പമാണ് എന്നുള്ളത് തന്നെയാണ് IFFK വേദിയിലും ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം. രാജ്യാന്തര തലത്തിൽ കേരളത്തെ ശ്രദ്ധിക്കുന്ന ഒരു വേദി കൂടിയാണ് IFFK. ആ തരത്തിൽ കൂടി അവൾക്കൊപ്പമെന്ന IFFK വേദിയിൽ ഉയർന്നിട്ടുള്ള ആ മുദ്രാവാക്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. എന്തായാലും ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത്യന്തം വേദനാജനകമായിട്ടുള്ള ആ വാക്കുകൾ, അത് തന്നെയാണ് ഈ കേസിൽ എത്രമാത്രം വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. അതെ, അവർ പറയുന്നത് ജീവഭയം കൊണ്ട് മാത്രമാണ് ബാലചന്ദ്രകുമാർ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്താൻ വൈകിയത്, അതിന്റെ പ്രധാനപ്പെട്ട കാരണം താനാണ് എന്നുള്ളതാണ് ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ഷീബ വെളിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറാവുന്നത്. ജീവഭയം ഉണ്ടായിരുന്നു. ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ കൂടി ബാലചന്ദ്രകുമാർ പറഞ്ഞിട്ടുണ്ട് തനിക്ക് ജീവഭയമുണ്ട്, അല്ലെങ്കിൽ തനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇത് തുറന്നു പറയാൻ വേണ്ടി തയ്യാറായി വന്നതാണ്. പക്ഷെ അപ്പോഴൊക്കെ തടസ്സമായി നിന്നത് താനായിരുന്നു. കാരണം ഒരു ഭർത്താവിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാണ് താൻ അത്തരം ഒരു തടസ്സമായി അന്ന് നിന്നത്. പക്ഷേ ഇപ്പോൾ ഈ വന്ന കാര്യങ്ങൾ കോടതി വിധി ഉൾപ്പെടെ വന്ന പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു തടസ്സം താൻ നിൽക്കാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന് തനിക്ക് തോന്നുന്നു എന്നുള്ളതാണ് ആ ഷീബ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, Rima Kallingal, Beena Paul, അതുപോലെ തന്നെ പുഷ്പവതി പൊയ്പ്പാടത്ത് തുടങ്ങി.
ഓക്കെ, അർജുൻ കല്യാടാണ് IFFK വേദിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. എന്തുകൊണ്ടാണ് ബാലചന്ദ്രകുമാറിന്റെ മൊഴി വൈകിയത്? അത് താൻ ഇപ്പോൾ പറയേണ്ടതില്ല എന്ന് പറഞ്ഞ് വിലക്കിയത് കൊണ്ടാണെന്ന് ഭാര്യ ഷീബ വെളിപ്പെടുത്തുന്നതടക്കമാണ് നമ്മൾ കേട്ടത്.